എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ശാരീരിക മുറിവുകളുമുണ്ട്, മാനസിക മുറിവുകളുമുണ്ട്. ശാരീരിക മുറിവുകൾ വളരെ വേഗം സൗഖ്യപ്പെടും. എന്നാൽ മാനസിക മുറിവുകൾ പലപ്പോഴും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. റിജക്ഷൻ, തള്ളിപ്പറയൽ, ഒറ്റപ്പെടുത്തൽ, ഹ്യൂമിലിയേഷൻ, ഇതെല്ലാം മാനസിക മുറിവുകളുടെ കാരണങ്ങളാണ്. അതിൻ്റെ ഫലമായി ഒരു വ്യക്തിയിൽ കോപം, ഇറിറ്റേഷൻ, ഭയം, ഉത്കണ്ഠ, ജീവിതത്തിലെ ഉൾവലിയൽ, ഇതിനെല്ലാം അത് കാരണമായി തീരും. മാനസികമായി ജീവിതത്തിൽ എപ്പോഴെങ്കിലും മുറിവേൽക്കാത്ത ആരുമില്ല. എന്നാൽ തുടർന്നുള്ള നമ്മുടെ ജീവിതത്തെ ആ മുറിവുകളുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ ജീവിതം ദുസ്സഹമായിരിക്കും. അതുകൊണ്ട് മാനസിക മുറിവുകളിൽ കെട്ടിയിടപ്പെടാനുള്ളതല്ല നമ്മുടെ ജീവിതം. മറ്റ്ഷോണ ദിൽവായോ എഴുതുന്നു, scars are a warrior's beauty marks. മുറിപ്പാടുകൾ ഒരു പോരാളിയുടെ സൗന്ദര്യ അടയാളങ്ങളാണ്. മറ്റൊരു എഴുത്തുകാരൻ കുറിക്കുന്നത്, a scar does not form on the dying, a scar means I survived. ക്രിസ്തുവിൻ്റെ മുറിവുകളെ കാണുവാൻ ആഗ്രഹിക്കുന്ന തോമസ് ശ്ലീഹ ആ മുറിവുകളിൽ നിന്ന് ഉൾക്കൊള്ളുന്ന ഒരു വലിയ പാഠമുണ്ട്. എൻ്റെ കർത്താവ് മരണത്തെ അതിജീവിച്ചവനാണെന്നുള്ളത്. അതായത് ഓരോ മുറിപ്പാടുകളും അതിജീവനത്തിൻ്റെ വലിയ പാഠങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. റോബർട്ട് എച്ച് ഷുള്ളറാണ് പറയുന്നത്, turn your scars into the stars. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ വളർച്ച ആഗ്രഹിക്കാത്ത ധാരാളം പേരുണ്ട്. അവർ നമ്മളെ ഒറ്റപ്പെടുത്തും, തക്കം കിട്ടിയാൽ ഒറ്റിക്കൊടുക്കും, ചിലപ്പോൾ മാനസികമായി നമ്മളെ വല്ലാതെ ഉപദ്രവിക്കും, ചെയ്യാത്ത കുറ്റങ്ങൾക്കും കുറവുകൾക്കും ആക്ഷേപം ഉന്നയിക്കും. അവർക്ക് മുമ്പിൽ തളർന്നു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. അവർ ഏൽപ്പിക്കുന്ന മുറിവുകളിൽ നിന്ന് നക്ഷത്രത്തോളം ഉയരുവാനുള്ള ഇച്ഛാശക്തിയാണ് നമ്മളിൽ ഉൽപ്പാദിതമാകേണ്ടത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും മാനസികമായി മുറിവേക്കാത്ത ആരുമില്ല. ആ മുറിവുകളുമായി ബന്ധിപ്പിച്ചുകൊണ്ടല്ല നമ്മൾ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. ആ മുറിവുകൾ സമ്മാനിച്ച പാഠത്തിൽ നിന്ന് പുതിയ ആകാശത്തിലേക്കും പുതിയ അനുഭവത്തിലേക്കും പറന്നുയരുവാൻ നമുക്ക് സാധിക്കണം. ഉയർപ്പിൻ്റെ ഊർജമായി ഓരോ മുറിവുകളും മാറട്ടെ. 147-ാം സങ്കീർത്തനം 3-ാം വാക്യം, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് ഹൃദയ കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം.
തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയങ്ങളെ സൗഖ്യമാക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഈ ലോകത്തിൽ ഭാരപ്പെട്ടിരിക്കുന്ന ഓരോ മനുഷ്യരിലേക്കും പകരണമേ. ഞങ്ങളുടെ ജീവിതത്തിലും മാനസികമായ പല മുറിവുകളുമുണ്ട്. അവയെ സൗഖ്യമാക്കുവാൻ കർത്താവിന് കഴിയും. മുറിവുകളുമായി കൂട്ടിക്കെട്ടി നിരാശയിലാകേണ്ട ഒരു ജീവിതമല്ല തമ്പുരാൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ദൈവം തന്ന നിയോഗങ്ങളെ ഉത്തരവാദിത്വത്തോടെയും ഇച്ഛാശക്തിയോടെയും ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകാൻ കൃപ ചൊരിയണമേ. മുറിവുകൾ സമ്മാനിച്ച പാഠങ്ങൾ ജീവിതത്തിൽ മുന്നേറാനുള്ള ഊർജമായി തീരുവാൻ പരിശുദ്ധാത്മ കൃപയും ബലവും ഞങ്ങൾക്ക് നൽകണമേ. ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.